വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ വോട്ടർമാർ പ്രതികരിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെന്റിനെതിരായ ശക്തമായ വികാരം ജനമനസ്സുകളിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഗവൺമെൻറ് അതിൻ്റെ എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് മൂന്ന് ദിവസം മുഖ്യമന്ത്രി ഇവിടെ ക്യാമ്പ് ചെയ്ത്, കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത്, അതുപോലെ തന്നെ അധികാരത്തിൻ്റെ മുഴുവൻ സൗകര്യങ്ങളും ദുരുപയോഗം ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ട് പോലും വലിയ രീതിയിലുള്ള പിന്തുണ യു ഡി എഫിന് ജനങ്ങൾ നൽകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധിയെഴുത്ത് പൂർണ്ണമായും പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായ വിധിയെഴുത്താണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തി. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത A I C C general secretary Shri K C Venugopal അന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യമായി പറഞ്ഞത്, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ, നമുക്കറിയാം സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അവരുടെ പ്രയാസങ്ങളാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരിൽ ഇവിടെ ഇടതുപക്ഷം എന്തെല്ലാം പ്രചരണം നടത്തി, പെൻഷൻ ലഭിക്കാത്ത ആളുകളെ പോലും വെച്ചുകൊണ്ട് പ്രചരണം നടത്തി, പ്രകടനം നടത്തി. ആ പ്രകടനത്തിന് ആ പ്രകടനത്തിന് വന്ന ഇടതുപക്ഷ സഹപ്രവർത്തകർ പോലും ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്തു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യം, മുഖ്യമന്ത്രി മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, പാർട്ടി സെക്രട്ടറി ഉണ്ടായിരുന്നു, സി പി എം വളരെ ആസൂത്രിതമായി മലപ്പുറം ജില്ലക്കെതിരെ നടത്തിയ പ്രചരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എല്ലാവർക്കും അറിവുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മലപ്പുറം ജില്ലക്കെതിരായി മുഖ്യമന്ത്രി തന്നെ നടത്തിയ പ്രസംഗങ്ങൾ, അതിനു മുമ്പ് എൽ ഡി എഫ് നേതാക്കൾ നടത്തിയ പ്രസംഗങ്ങൾ, അതിന് മറുപടി പറയണം എന്ന് മുഖ്യമന്ത്രിയോട് ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. പക്ഷേ നിലമ്പൂരിലെ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് അതിന് കൊടുത്ത മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും ഈ ഗവൺമെന്റിന് ജനപിന്തുണ പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവാണിത്. മുൻകാല ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും നിലവിലുള്ള സിറ്റിംഗ് സീറ്റ് നിലനിർത്തി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ട, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നഷ്ടപ്പെട്ട എൽ ഡി എഫിന്റെ കൈവശമുള്ള സീറ്റാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പിടിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ളത് ഈ ഗവൺമെന്റിനെതിരായ ജനവികാരത്തിന്റെ തെളിവാണ്. ഇത് പൂർണ്ണമായി എൽ ഡി എഫിന്റെ കയ്യിൽ ഒമ്പത് വർഷമായി നിന്നിരുന്ന സീറ്റാണ് ഇപ്പോൾ യു ഡി എഫ് തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ഇതൊക്കെ കാണിക്കുന്നത് ഈ ഗവൺമെന്റിന് ഈ ജനങ്ങൾ എന്തുമാത്രം എതിരാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഞങ്ങൾ ഇതിനെ കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തോടു കൂടി യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഇനിയുള്ള അഞ്ചെട്ട് മാസക്കാലം കാവൽ മുഖ്യമന്ത്രിയെ പോലെ ഇരിക്കേണ്ടി വരും. ജനങ്ങളുടെ പിന്തുണയില്ലാത്ത മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഈ തെരഞ്ഞെടുപ്പ് ഫലം അതാണ് സൂചിപ്പിക്കുന്നത്.